ഇപ്പോൾ രണ്ടാഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരിക്കുന്നത് അശ്വിൻ ഗണേശിന്റെയും ദിയ കൃഷ്ണയുടെയും വിവാഹമാണ്. ദിയ കൃഷ്ണയുടെ ബ്രൈഡൽ ഷവർ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ വ്യാപകമായി പ്രചരിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ദിയക്കും പങ്കാളി അശ്വിനും വിവാഹ സമ്മാനം നൽകുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കുടുംബത്തിലെ ഇളയ മകളായ ഹൻസിക കൃഷ്ണ. ഹൻസിക തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആ സ്നേഹ സമ്മാനം പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. യൂട്യൂബിലെത്തി മണിക്കൂറുകൾക്കകം തന്നെ ഹൻസികയുടെ ആ വീഡിയോ ട്രെൻഡിംഗ് ആയി മാറി. ബ്രൈഡൽ ഷവർ കഴിഞ്ഞതിനു ശേഷം ദിയക്കും അശ്വിനും ഒപ്പം ഹൻസിക ലുലുമാളിൽ എത്തുന്നതിൽ നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. സമ്മാനമായി എന്താണ് വേണ്ടതെന്ന് ദിയയോടും അശ്വിൻ ഗണേശിനോടും ഹൻസിക ചോദിക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാമെന്നും ഹൻസിക പറയുന്നുണ്ട്. ഒടുവിൽ ഡ്രസ് വാങ്ങാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. നീല നിറത്തിലുള്ള ഷോർട്ട് ഫ്രോക്കാണ് ദിയ തിരഞ്ഞെടുത്തത്. എന്നാൽ ചെക്ക് ഷർട്ടും ജീൻസുമാണ് അശ്വിൻ ഗണേഷ് തിരഞ്ഞെടുത്തത്. ഡ്രസ്സ് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിനിടെ എന്തുകൊണ്ടാണ് ഹൻസു ബി എന്ന പേര് ഉപയോഗിക്കാൻ കാരണമെന്ന് അശ്വിൻ ഹൻസികയോട് ചോദിക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നു. വ്ളോഗ് തുടങ്ങുമ്പോൾ അഹാനയാണ് ഈ പേര് നിർദ്ദേശിച്ചതെന്നാണ് ഹൻസികയുടെ അപ്പോഴത്തെ മറുപടി. ഹൻസികയുടെ വീഡിയോക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഹേറ്റേഴ്സിനുള്ള മറുപടിയാണിത്. അവർ നല്ല കമ്പനിയാണ് മക്കളെ എന്നാണ് വീഡിയോക്ക് താഴെ ഒരാൾ കമന്റ് ചെയ്തത്. അശ്വിൻ ഹൻസിക ബോണ്ട് നല്ല രസമാണ്, എന്നും ഈ സ്നേഹവും ഐക്യവും ഉണ്ടാകട്ടെ എന്നായിരുന്നു വീഡിയോക്ക് താഴെ എത്തിയ മറ്റൊരു കമന്റ്.